Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ സച്ചി കാർ വിറ്റത് ഫ്രണ്ട്സിന് വേണ്ടിയിട്ടാണെന്നുള്ള വിവരം രേവതി അറിഞ്ഞു എന്നുള്ള കാര്യം സച്ചിയെ അറിയിക്കുന്ന രംഗം വരെയായിരുന്നു. ആ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെ ഈ കാര്യം അറിഞ്ഞു എന്നുള്ള കാര്യം. അങ്ങനെ രേവതി കാര്യങ്ങൾ അറിഞ്ഞു എന്നുള്ള കാര്യം അറിയുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെ ഈ കാര്യം അറിഞ്ഞത് എന്ന്. സച്ചിയേട്ടൻ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ ഒരിക്കലും അറിയില്ല എന്നാണോ കരുതിയത്? ഞാൻ ആ ആന്റണിയുടെ അടുത്ത് പോയിട്ട് നാല് വാക്ക് പറഞ്ഞതിന് ശേഷമാണ് വന്നത്. നീ എന്തിനാ അവനെ കാണാൻ വേണ്ടി പോയെന്നുള്ള കാര്യം സച്ചി ഉടനെ തന്നെ ചോദിക്കുന്നുണ്ടേ. അവൻ നിങ്ങളടുത്ത് അവന്റെ കാലിൽ വീണിട്ട് മാപ്പ് ചോദിക്കാൻ വേണ്ടി പറഞ്ഞില്ലേ? അവനെ പിന്നെ ഞാൻ ചുമ്മാ വിടണോ? രേവതി, അത് ഞാനും അവനും തമ്മിലുള്ള പ്രശ്നമാണ്. അതില് നീ എന്തിനാ അവനെ കാണാൻ വേണ്ടി പോയത്? അവൻ നിങ്ങളടുത്ത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം വരില്ലേ സച്ചിയേട്ടാ? അവന് നാലെണ്ണം കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാ ഞാൻ പോയതെന്നുള്ള കാര്യം പറയാണേ. ആഹാ കൊള്ളാലോ, എപ്പോഴും എല്ലാവരും എന്നെയാണ് റൗഡി പൊറുക്കി എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ നീ എന്താ എന്റെ പണി ഏറ്റെടുക്കാൻ വേണ്ടി പോവാണോ? നീ എന്തിനാ അവനെ കാണാൻ വേണ്ടി പോയത്? അവനൊരു റൗഡിയാണെന്നുള്ള കാര്യം പറയുമ്പോ ആയിക്കോട്ടെ, എനിക്ക് അവനെ കണ്ടിട്ട് പേടിയൊന്നും തോന്നിയില്ല. അവൻ കാരണമാണ് സച്ചിയേട്ടന്റെ കാറ് പോയത്. സച്ചിയേട്ടൻ എന്റെ അടുത്ത് മുന്നേ പറയേണ്ടതായിരുന്നില്ലേ? പറഞ്ഞിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യായിരുന്നു എന്നുള്ള കാര്യം രേവതിയുടെ അടുത്ത് സച്ചി ചോദിക്കുമ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അന്ന് തന്നെ ഞാൻ കൊടുത്തന്നെ നാലെണ്ണം അവനിട്ട്. പിന്നെ അവനെ അടിക്കുന്നതാണല്ലോ വലിയൊരു കാര്യം. ആദ്യം നീ ഉണ്ടല്ലോ നിന്റെ ഈ ദേഷ്യം നിന്റെ അനിയന്റെ അടുത്ത് പോയി കാണിക്ക്. എന്താ അവൻ എന്താ ചെയ്തെന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോ ഇവന്റെ കൂടെ കൂടിയിട്ടല്ലേ നിന്റെ അനിയൻ ചുറ്റി കറങ്ങുന്നത്, ഇപ്പോ അവന്റെ കൂടെയാണ് അവൻ ജോലി ചെയ്യുന്നത്. അത് അത് എന്നൊക്കെ പറയുന്നുണ്ട് രേവതി. അവനെ പോയി ചോദ്യം ചെയ്യാൻ വേണ്ടി പറ്റില്ലല്ലേ നിനക്ക്? അതിന് പകരം നീ ഇവനെ പോയി ചീത്ത വിളിച്ചു വന്നിരിക്കുന്നു. ഇത് നീ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ നിന്നെ പുകഴ്ത്തുന്നു നീ വിചാരിച്ചോ? മനസ്സിൽ വലിയ സിനിമ ഹീറോയിൻ എന്നാണോ വിചാരം? സച്ചേട്ടൻ്റെ അടുത്ത് അവൻ പറഞ്ഞ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഞാൻ അവനെ പോയി ചീത്ത വിളിച്ചതിന് സച്ചേട്ടൻ എന്നെ എന്തിനാ ചീത്ത പറയുന്നത്? നിന്നെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിലേ നിന്റെ അനിയനെ അടക്കി വെക്ക്, അവനാണ് പെറുക്കിയെ പോലെ നടക്കുന്നത്. സച്ചേട്ടാ എന്റെ അനിയനെ കുറിച്ച് അങ്ങനെ പറയരുതെന്ന് പറയുമ്പോ ഏയ് ഒന്നും പറയണ്ട, നിങ്ങൾ ആരും ഒന്നും പറയണ്ട, അതുകൊണ്ടാണ് അവൻ അങ്ങനെ തിരിഞ്ഞു കളിക്കുന്നത്. അവനോട് സച്ചേട്ടൻ എന്തിനാ ഇത്രയും വെറുപ്പ്? അതിന് മാത്രം എന്ത് തെറ്റാണ് അവൻ ചെയ്തിരിക്കുന്നത്? അനിയനോടുള്ള സ്നേഹം അല്ലേ? നീ ഇതുപോലെ തന്നെ അവനെ തലയേറ്റിക്കൊണ്ട് നടന്നോ? ഒരു ദിവസം എല്ലാവരും സങ്കടപ്പെടേണ്ടി വരും, അപ്പം മനസ്സിലായിക്കോളൂ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് പോയിട്ട് സംസാരിച്ച് എന്നെ വേണം പറയാൻ, അല്ലെങ്കിലും നിന്റെ അടുത്ത് അവനെ പോയി കാണാൻ ഞാൻ പറഞ്ഞോ? വലിയ ജാൻസി റാണിയെ പോലെ അടുക്കി പോയിരിക്കുന്നു. നിങ്ങളടുത്തൊന്നും മനുഷ്യന്മാര് സംസാരിക്കില്ല എന്ന് പറയുമ്പോ ഓഹോ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഇവിടുന്ന് ഓട്ടോ കയറി പോയിട്ട് ഒരു സ്ഥലത്തിന്റെ പേര് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവിടെ മൃഗശാലയുണ്ട്, അവരുടെ കൂടെ പോയി നീ സംസാരിച്ചോ, ഇതാ പിടിക്കുക എന്ന് പറഞ്ഞ് പൈസയും നീട്ടുവാണ്. അത് കഴിഞ്ഞ് സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി ഓട്ടോ ഓടിച്ചിട്ട് ഒരാളെ കൊണ്ടുപോയിട്ട് പാർട്ടി ഓഫീസിന്റെ മുമ്പിൽ ഇറക്കുന്നുണ്ട്. അവിടെ വെച്ചിട്ട് സച്ചിയുടെ ഒരു ഫ്രണ്ടിനെ കാണുകയാണ് ചെയ്യുന്നത്. അല്ല സച്ചി, നീ എന്താ ഓട്ടോ ഓടിക്കുന്നത്? കാണുമ്പോ കഷ്ടം തോന്നല്ലോ, നിന്റെ കാർ എവിടെയെന്ന് ചോദിക്കുമ്പോ അത് വേറെ കഥയാണെടാ, അതൊക്കെ വിട്, ഇപ്പൊ പാർട്ടി ഓഫീസ് ഇങ്ങോട്ട് മാറ്റി എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ആ മാറ്റി, എന്നാലും സച്ചി നീ ഓട്ടോയില് അതെന്താടാ ഓട്ടോ ഓടിച്ച കുഴപ്പം? അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്റെ പാർട്ടിയിൽ വന്ന് ചേരാൻ വേണ്ടി നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞതല്ലേ, എന്താടാ നിനക്ക് ഞാൻ ഓട്ടോ ഓടിക്കുന്നത് സഹിക്കുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അതല്ല, നിനക്ക് ഈ നാട്ടിൽ നല്ല പേര പേരാണല്ലോ ഉള്ളത്, അതുകൊണ്ട് നീ കൗൺസിലറായിട്ട് നിന്ന് കഴിഞ്ഞാൽ എന്തായാലും ഉറപ്പായിട്ട് ചെയ്യും. എനിക്ക് എന്തിനാ ബ്രോ ആവശ്യമില്ലാത്ത ജോലിയൊക്കെ, നിന്നെ കൊണ്ട് പറ്റുന്നത് നാലു പേർക്ക് ചെയ്തൂടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്നെ കൊണ്ട് പറ്റുന്നത് ഈ ഓട്ടോ ഓടിച്ചിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. നമ്മൾ അറിയുന്ന ജോലി ചെയ്താൽ പോരെ ചോദിക്കുമ്പോൾ അറിയാത്ത ജോലി അപ്പൊ ചെയ്യാൻ പാടില്ലെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അറിയാത്ത ജോലി നമ്മൾ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം, എന്നാൽ ഒട്ടും പറ്റില്ല എന്നുള്ള കാര്യം കണ്ടു കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് അടുക്കാത്ത നല്ലതെന്ന് സച്ചി. അല്ല, ഇത്തവണയെങ്കിലും പാർട്ടി ജയിക്കുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടും ജയിക്കും. ഇതെന്താ കുറെ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നാളെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മുടെ പാർട്ടിക്കാരെല്ലാവരും കൂടി ചേർന്നിട്ട് ഇരുന്നൂറ്റൻപത് ആൾക്കാർക്ക് കല്യാണം കഴിപ്പിക്കുക എന്നുള്ള കാര്യം പറയാണ്. ഇരുന്നൂറ്റൻപത് കല്യാണോ? അതേടാ, കേരളത്തിലെ ഒരുവിധം എല്ലാ ജോഡികളെയും തേടി കണ്ടുപിടിച്ചു. എല്ലാം നമ്മുടെ അണ്ണനാണ് ചെയ്യുന്നത്. അടുത്ത ഇദ്ദേഹത്തിനാണ് സീറ്റ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്, അതിനുള്ള ഏർപ്പാടാന്ന് പറയണേ. നിങ്ങൾക്ക് സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ്റൻപത് ആൾക്കാരുടെ ജീവിതം ഒറ്റ ദിവസം കൊണ്ട് തൊലയ്ക്കുകയാണല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇരുന്നൂറ്റൻപത് അല്ലടാ അഞ്ഞൂറ് ആൾക്കാര്. ഞാൻ ഇരുന്നൂറ്റൻപത് ആമ്പിള്ളേരെ കുറിച്ചാ പറഞ്ഞതെന്ന് പറയാണ്. എന്താടാ നീ ഇങ്ങനെ പറയുന്നത്, നിന്റെയും കല്യാണം കഴിഞ്ഞതല്ലേ? അതുകൊണ്ട് തന്നെയാ ഞാൻ പറയുന്നത്, കല്യാണം കഴിച്ചിട്ട് ഞാൻ പെടുന്ന കഷ്ടപ്പാട് എനിക്കല്ലേ അറിയുള്ളൂ. അപ്പോഴേക്കും കൂടെയുള്ള ആളെ പാർട്ടി ഓഫീസിൽ നിന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ശരിടാ നീ പൊക്കോ, ഞാൻ പോവാണെന്ന് പറഞ്ഞ് സച്ചി അവിടുന്ന് പോകുമ്പോ ഏയ് നിക്കടാ, നിനക്ക് ഞങ്ങളുടെ സാറിനെ ഒന്ന് പരിചയപ്പെടുത്തി തരാം എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവാണേ. ഏയ് അതൊന്നും വേണ്ടെന്ന് സച്ചി പറയുന്നുണ്ടെങ്കിലും എല്ലടാ നീ വാടാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് നിർബന്ധിച്ച് കൊണ്ടുപോവാണ്. അങ്ങനെ അദ്ദേഹം സാറിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. സച്ചി ഇങ്ങനെ മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. അവർ വലിയ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യണേ. ഇരുന്നൂറ്റൻപത് ജോഡിയും റെഡി അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇനി ഒരു ഏഴ് ജോഡിനും കൂടി ആവശ്യമുണ്ട്. എന്താണ് നാളെയല്ലേ കല്യാണം, നീ ഇപ്പോഴും റെഡിയാക്കിയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് റെഡിയാക്കാം സാർ, ബാക്കി അറേഞ്ച്മെന്റ്സ് ഒക്കെ ഓക്കെ അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ ഓക്കെയാണ്, നിന്നെ വിശ്വസിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങിയെന്നൊക്കെ ആ സാറ് പറയുന്നുണ്ട് നമ്മുടെ സച്ചിയുടെ ഫ്രണ്ടിന്റെ അടുത്ത്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ആ സാർ അവിടെ കാണുന്നത് നമ്മുടെ സച്ചി നിൽക്കുന്നത്. ഇതാരാന്ന് ചോദിക്കുമ്പോൾ ഇത് എന്റെ ഫ്രണ്ടാണെന്ന് പറയാൻ കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇതാ ഇവനെ ഒരു ജോഡിയാക്കിക്കൊള്ളാൻ വേണ്ടി പറയാണ് കേട്ടോ കല്യാണം കഴിക്കാനുണ്ട്. അയ്യോ സർ, എന്റെ കല്യാണം ഓൾറെഡി കഴിഞ്ഞെന്ന് പറയണേ. ഏയ് അതൊന്നും കുഴപ്പമില്ല, ഇത് ജസ്റ്റ് നമ്പർ ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നീ നിന്റെ ഭാര്യയെ കൊണ്ടുവന്നിട്ട് ഒന്നുകൂടി കല്യാണം കഴിച്ച, ഒരു തവണ കല്യാണം കഴിച്ചത് കാരണം ഇപ്പോ ബ്രേക്കില്ലാത്ത ഓട്ടോ പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്കിതൊന്നും വേണ്ട സാറേ എന്ന് പറയാണ്. സാറ് ഇരുന്നൂറ്റി അൻപത് പേരെ കല്യാണം കഴിപ്പിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ് ആരും അത്ര എടുക്കാത്തത്. എന്നാൽ ഇരുന്നൂറ്റി അൻപത് ജോഡികളെ പിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞു നോക്ക്, അപ്പൊ കേരളത്തിലെ എല്ലാവരും സാറിന്റെ പിന്നാലെ വന്ന് നിൽക്കും. ഇത് കേൾക്കുമ്പോൾ അദ്ദേഹം ചിരിക്കുന്നുണ്ട് കേട്ടോ. അല്ല എന്താ ചെക്ക, ഞങ്ങളിവിടെ എന്താ കോട്ടാണോ നടത്തുന്നത്? അങ്ങനെ ഇനി പരിപാടിക്ക് ഒരു ജോഡി പോലും കുറയരുത്, എല്ലാം ഓക്കെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ വരട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഒരു ചെറിയ പ്രശ്നമുണ്ട്. അഞ്ഞൂറ് പേർക്ക് മാല ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ചെക്കനാണെന്നുണ്ടെങ്കിൽ വേറെ ഒരുത്തേയും കൊണ്ടിട്ട് ഒളിച്ചോടി പോയി എന്ന് പറയണേ. കടയും പൂട്ടി, മാല കിട്ടാത്ത പോലെ ഉണ്ടെന്നുള്ള കാര്യം പറയുമ്പോഴത്തേ അപ്പോഴേക്കും നമ്മുടെ ആ സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുവാണ്. എന്നിട്ട് ടേബിളിനിട്ട് ഒരു ഒറ്റയടിയും അതുപോലെ തന്നെ നമ്മുടെ സച്ചിയുടെ ഫ്രണ്ടിന്റെ ഷർട്ടിന്റെ കോളറിൽ കയറി പിടിക്കുകയാണ് കേട്ടോ. എന്താണ് നീ പറഞ്ഞത്, മാല കിട്ടില്ലെന്നോ? എടാ നിനക്കൊക്കെ എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്താ തോന്നുന്നത്? എല്ലാത്തിനെയും ഞാൻ കൊന്നുകളയെന്നൊക്കെ പറയാം. ഇതെന്റെ മാന പ്രശ്നമാണ്, ഇതിനെ വിശ്വസിച്ചിട്ടാണ് എന്റെ ജീവിതം തന്നെ കിടക്കുന്നത്. ഈ പ്രശ്ന കല്യാണത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഒരുത്തനും വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഫുള്ള് ഭീഷണിയാണ്. അവൻ ഇങ്ങനെ ചെയ്യുന്ന സാറേ എനിക്കും അറിയില്ലായിരുന്നല്ലോ എന്ന് അദ്ദേഹം പറയുമ്പോൾ ഇനിയിപ്പോ മാലയ്ക്ക് വേണ്ടിയിട്ട് എന്താ ചെയ്യുക? നാളെ കഴിഞ്ഞാൽ മറ്റന്നാൾ കല്യാണമാണ്, പെട്ടെന്ന് തന്നെ മാല കെട്ടിത്തരണം എന്നൊക്കെ പറഞ്ഞാൽ ആരാടാ കെട്ടിത്തരൂ? അങ്ങനെ എന്ത് ചെയ്യുന്നുള്ള ടെൻഷനിലാണ്. പെട്ടെന്നാണ് സച്ചിയുടെ ഫ്രണ്ടിന് ഓർമ്മ വരുന്നത് രേവതി മാല കെട്ടില്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. സച്ചി നിന്റെ വൈഫ് മാല കെട്ടില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ കെട്ടും, ഇതാ സാറേ ഇതാ ഇവന്റെ മാല ഭാര്യ മാല കെട്ടുന്നുള്ള കാര്യം പറയാണ്. ആണോ നിന്റെ ഭാര്യ മാല കെട്ടോടാ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചി ആന്ന് പറയണേ. അഞ്ഞൂറ് മാല കെട്ടിത്തരാൻ വേണ്ടി പറ്റുമോ? ആ ചെയ്യാന്ന് പറയുന്നുണ്ട്. പറഞ്ഞിട്ട് വാക്ക് മാറരുത് എന്നുള്ള കാര്യം സച്ചിയെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് കേട്ടോ അദ്ദേഹം പറയുന്നത്. എന്തായാലും പുതിയതായിട്ട് ഒരാളെ വിശ്വസിച്ചിട്ട് ഞാൻ ഒരു കാര്യം ഏൽപ്പിക്കാറില്ല, പക്ഷേ ഇവന്റെ ഫ്രണ്ട് ആയതുകൊണ്ടാണ്. ഒന്നും കൊണ്ടും പേടിക്കണ്ട, എന്റെ ഭാര്യ നന്നായിട്ട് പൂ കെട്ടും, ഒരു ഭയം വേണ്ടാന്ന് പറയണേ. അപ്പോഴേക്കും അസിസ്റ്റന്റിന്റെ അടുത്ത് ഒരു ഇരുപത് രൂപ എടുക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ ഇരുപതിനായിരം രൂപ നമ്മുടെ സച്ചിക്ക് അഡ്വാൻസും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ബാക്കി കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നടക്കണമെന്ന് പറഞ്ഞിട്ട് സച്ചിയുടെ ഫ്രണ്ടിനെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി പുറത്തേക്ക് വരുവാണ്. അങ്ങനെ സച്ചി ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. അച്ഛ അവളെ വിളിക്കുക എന്നുള്ള കാര്യം പറയുമ്പോ ആരെ? രേവതിയെ വിളിക്കച്ചാ. എന്താ നീ വിളിച്ചു കഴിഞ്ഞാൽ അവള് കേക്കില്ലേ? അച്ഛ ഒന്ന് വിളിക്കച്ചാ എന്ന് പറയണേ. അങ്ങനെ സച്ചി പറഞ്ഞത് പ്രകാരം തന്നെ രേവതിയെ വിളിക്കുകയാണ് രവി. അങ്ങനെ രേവതി എന്താ അച്ഛ എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് വരുന്നുണ്ടേ. ഞാനല്ലാതെ ഇവനാ വിളിച്ചത്, എന്തോ പറയണം. അച്ഛ മാലയ്ക്ക് ഓർഡർ വന്നിട്ടുണ്ടെന്ന് പറയണേ. ഇതിപ്പോ നീ പറഞ്ഞ അവൾക്ക് പറ്റില്ലേ, ഞാൻ തന്നെ പറയണോന്നുള്ള കാര്യം രവി ചോദിക്കുന്നുണ്ടേ. പറ അച്ഛ എന്നുള്ള കാര്യം പറയും. കേട്ടില്ല രേവതി ഓർഡർ എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, കേട്ടോ അച്ഛ, എന്ത് മാലയാണ്, കല്യാണത്തിനാണോ വേറെന്തെങ്കിലും വിശേഷത്തിനാണോ, എത്ര മാല വേണമെന്നൊക്കെ അച്ഛനൊന്ന് ചോദിച്ചു നോക്കുന്നു പറയണേ. അങ്ങനെ രേവതി പറഞ്ഞേക്കുമ്പോ ഇപ്പൊ നീ പറഞ്ഞത് ഞാൻ അവൻ്റെ അടുത്ത് പറയണോന്ന് ചോദിക്കണേ. കേട്ടോ എത്ര മാല എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അഞ്ഞൂറ് മാല എന്ന് സച്ചി. അഞ്ഞൂറ് മാല എന്നുള്ള കാര്യം കേൾക്കുമ്പോ രേവതി ആദ്യം ഒന്ന് ഞെട്ടുന്നുണ്ടേ. ചുമ്മാ കളിപ്പിക്കണ്ടെന്ന് പറ അച്ഛാ. എന്താടാ നീ കളിപ്പിക്കുകയാണോ? അതെ ഞാൻ കബഡിയല്ലേ കളിക്കുന്നത്, എനിക്കെന്താ വെച്ചാ വേറെ പണിയൊന്നുമില്ലേ, വലിയ ഓർഡർ എടുത്തോണ്ട് വന്നതാണ്. അത്രയും മാല ആരാടാ മേടിക്കുന്നത്? അച്ഛൻ ഞാൻ പറഞ്ഞില്ലേ എന്റെ ഒരു ഫ്രണ്ട് അറിയുന്നത് പാർട്ടിയിലുണ്ട് എന്നുള്ള കാര്യം. ആ ഈ ഇലക്ഷന്റെ ടൈമിലൊക്കെ നോട്ടീസൊക്കെ തരാൻ വേണ്ടി വരില്ലേ? ആ അത് തന്നെ അച്ഛാ. ആ അച്ഛാ ആ പാർട്ടിയിൽ ഒരു ഇരുന്നൂറ്റി അൻപത് ജോഡിക്ക് അവര് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് അഞ്ഞൂറ് മാലേന്റെ ഓർഡർ വന്നിട്ടുണ്ട്. കണ്ടില്ലേ അച്ഛാ, ദാ ഇരുപതിനായിരം രൂപ അഡ്വാൻസ് തന്നു എന്ന് പറഞ്ഞിട്ട് രവിയുടെ കയ്യിലേക്ക് കൊടുക്കണേ. നീ എന്തിനാണ് എനിക്ക് തരുന്നത്? രേവതിയുടെ അടുത്ത് കൊടുക്കുന്ന പറയുമ്പോ അച്ഛൻ തന്നെ കൊടുത്താൽ മതി. അങ്ങനെ രേവതിയുടെ കയ്യിലേക്ക് രവി അത് കൊടുക്കുവാണേ. അച്ഛാ മൊത്തത്തിൽ എത്ര പൈസയാവുന്നുള്ള കാര്യം ചോദിക്കുന്നു പറയുമ്പോ നിനക്ക് നേരത്തെ നേരിട്ട് ചോദിച്ചുകൂടെടാ, എന്നെ നടുവിൽ വെച്ചിട്ട് നിങ്ങൾ എന്താ കളിപ്പിക്കുകയാണ്? എത്രയാണ് മോളെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഓരോരോ മാലയ്ക്കും ഓരോരോ വിശേഷത്തിന് ഓരോരോ റേറ്റ് ആണ് ഉണ്ടാവുക. ദീപാവലിക്ക് അതിന് ഇതിനെന്നൊക്കെ പറയുമ്പോഴേക്കും അച്ഛാ ഈ ലിസ്റ്റ് ഒന്നും ചോദിച്ചില്ല, എത്രയാവുന്നുള്ള കാര്യം ചോദിക്കാൻ വേണ്ടി പറ. അച്ഛാ ഒരു മാലയ്ക്ക് അഞ്ഞൂറ് രൂപ വെച്ചിട്ട് അഞ്ഞൂറ് മാലയ്ക്ക് രണ്ടര ലക്ഷം രൂപ വരും. ആഹാ, വലിയ ഓർഡർ ആണല്ലോ എന്ന് രവി ചോദിക്കുമ്പോ അതേ അച്ഛാ, പൊതുവെ അച്ഛാ ഒരാള് ഓടിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാല് വീട്ടിലെ ചീത്തതാ നടക്കുക. എന്നാ ഒരു പൂ കിട്ടുന്നവൻ ഓടിപ്പോയത് കൊണ്ട് നമുക്ക് ഈ വീട്ടിൽ നല്ലതാ നടക്കുന്നത്. അവരാദ്യം കൊടുത്ത ആ ചെക്കനുണ്ടല്ലോ, അദ്ദേഹം ഒളിച്ചോടി പോയല്ലോ, അതിനെ കുറിച്ചാണ് സച്ചി പറയുന്നത്. അച്ഛ എപ്പോഴാ ഓർഡർ കൊടുക്കണ്ടേന്നുള്ള കാര്യം ചോദിക്കുമ്പോ രണ്ട് ദിവസം കൊണ്ട്. രണ്ട് ദിവസം കൊണ്ട് എങ്ങനെയാ അച്ഛാ അഞ്ഞൂറ് മാല കെട്ടിയതാക്കുക? അഡ്വാൻസ് മേടിച്ചച്ചാ അത് കൊടുത്തേ പറ്റുള്ളൂ. ഓർഡർ എടുക്കുന്നതിന് മുമ്പായിട്ട് എന്റെ അടുത്തൊരു വാക്ക് ചോദിക്കണ്ടേ അച്ഛാ? എന്താ അച്ഛാ ഇത്, വലിയൊരു ഓർഡർ പിടിച്ചോണ്ട് വന്ന സമയത്ത് വലിയ ഓവറായിട്ട് സംസാരിക്കും. വേണ്ടെങ്കിൽ തിരികെ കൊടുക്കാന്നുള്ള കാര്യം പറ അച്ഛാ. അതൊന്നും വേണ്ട അച്ഛാ, പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്താൽ കെട്ടിക്കഴിയാൻ വേണ്ടി പറ്റും. നാളെ രാവിലെ തന്നെ മാർക്കറ്റിൽ പോയിട്ട് പൂ മേടിക്കാം, വാങ്ങാന്നുള്ള കാര്യം പറ അച്ഛാ എന്ന് പറയണേ. അത് കഴിഞ്ഞ് രേവതി മാല കെട്ടാൻ വേണ്ടിയിട്ട് അച്ഛാ ഒരുപാട് ആൾക്കാർ വേണം, അതുകൊണ്ട് ഞാൻ എനിക്കറിയുന്ന ചേച്ചിമാരെയൊക്കെ വിളിക്കാം, അവർക്ക് ശമ്പളവും കൊടുക്കണം, കൊടുക്കാന്ന് പറ അച്ഛാ. വണ്ടിയുടെ ചെലവ് എങ്ങനെയാണെങ്കിലും ഒരു മുന്നൂറ് രൂപ ആവും അച്ഛാ. അതെന്തിനാ അച്ഛാ അത്രയും രൂപയൊക്കെ? ഇരുന്നൂറ് രൂപ മതി. അങ്ങനെ കുറച്ച് വാങ്ങുന്ന ഡ്രൈവർ എന്ന് അച്ഛാ എനിക്ക് അറിയില്ല എന്ന് പറയണേ. അതൊക്കെ ഉണ്ട്, കുറച്ചേ മേടിക്കുള്ളൂ, ഞാൻ തന്നെ വരാന്ന് പറ അച്ഛാ. അങ്ങനെ സച്ചിയും രേവതിയും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയുന്നതിന്റെ ഇടയ്ക്ക് അച്ഛൻ്റെ അടുത്ത് പറയുന്ന രീതിയിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ നമ്മുടെ രവിയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രവി പറയുന്നുണ്ട്, ഈ ഡ്രൈവർ തന്നെ വരാന്ന് പറഞ്ഞില്ലേ മോളെ, അങ്ങനെ അവരുടെ ഓട്ടോ തന്നെ മാല കൊണ്ടുപോകാൻ വേണ്ടി പറ്റുമെന്നുള്ള കാര്യം ചോദിക്കച്ചാ. എങ്ങനെയാ അച്ഛാ അഞ്ഞൂറ് മാല ഓട്ടോയിൽ കൊണ്ടുപോകാൻ വേണ്ടി പറ്റുക? എന്തായാലും അറിയുന്ന ഒരാളുണ്ട്, അവരുടെ കയ്യിൽ കൊടുത്തുവിടാം. അപ്പൊ ശരി അച്ഛാ, ടൈമിന് അഞ്ഞൂറ് മാല കെട്ടിക്കൊടുക്കും. കേട്ടല്ലോടാ, നിങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പറച്ചിൽ കഴിഞ്ഞല്ലോ, ഇനി ആളെ വിട്ടേക്കെന്ന് പറഞ്ഞിട്ട് രവി അവിടെ നിന്ന് എസ്കേപ്പ് ആവാണ്. അങ്ങനെ രേവതി ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. സച്ചിക്ക് രേവതിയുടെ അടുത്ത് മിണ്ടണമെന്നുണ്ട്, പക്ഷെ രേവതിയും കുറച്ച് ഗൗരവത്തിൽ നിൽക്കുന്നുണ്ട്. സച്ചി ആണെങ്കിൽ ഒട്ടും വിട്ടുകൊടുക്കുന്നുമില്ല. അങ്ങനെ സച്ചി അവിടെ നിന്ന് നൈസായിട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് രേവതി ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ്. തുടർന്ന് നമ്മുടെ ശ്രുതിയും അതുപോലെ ശ്രുതിയും കൂടി റോട്ടിൽ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. എത്ര ദൂരെ ശ്രുതി നടന്നു പോവാ, ഓട്ടോയിൽ പോവാന്ന് പറയുമ്പോ അതിന് ഓട്ടോ വരണ്ടേ? എന്തായാലും ഉടനെ തന്നെ ഒരു കാറ് മേടിക്കണം. കാനഡയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ലൈസൻസ് ഓക്കെ ആവില്ലല്ലോ, അതുകൊണ്ട് എത്രയും വേഗം തന്നെ ഇന്റർനാഷണൽ ലൈസൻസ് എടുക്കണം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും കാറ് മേടിക്കല്ലോ. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ശ്രുതി ആദ്യം ഇവിടെ എന്തെങ്കിലും വെടിപ്പോട് കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് ചിന്തിക്ക്. നീ എന്താ ശ്രുതി അങ്ങനെയൊക്കെ പറയുന്നത്? ഓൾറെഡി എന്റെ ജോലി കൺഫേം ആയില്ല, അതിന് പതിനാല് ലക്ഷം പോരെ? ഇത് കേൾക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനെവിടെ പോകും ശ്രുതി? നീ എന്താ സ്വർണം വല്ലതും എടുത്തു വെച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അതിന് നിന്റെ അച്ഛനടുത്ത് ചോദിച്ചാ പോരെ? അതൊന്നും നടക്കില്ല ശ്രുതി, ഓൾറെഡി നമ്മുടെ വീടിന്റെ ആധാരം തിരികെ എടുക്കാൻ വേണ്ടിയിട്ട് അച്ഛനടുത്ത് പണം മേടിച്ചു. വീണ്ടും വീണ്ടും എന്റെ അടുത്ത് ചോദിക്കാൻ വേണ്ടി പറ്റില്ല. ആദ്യം നീ ഇവിടെ എന്തെങ്കിലും നല്ലൊരു ജോലി ചെയ്യാൻ വേണ്ടി നോക്ക്. അതിനല്ലേ എനിക്ക് പറ്റിയൊരു ജോലി സെറ്റായതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതൊന്നും ഒരിക്കലും നടക്കില്ല ശ്രുതി, ഞാൻ ഇവിടെയല്ലേ പാർലർ വെച്ചിരിക്കുന്നത്. നീ നിന്റെ ഇഷ്ടത്തിന് കാനഡയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ലൈഫ് എന്തായിരിക്കും അവസ്ഥ? നീ അങ്ങോട്ട് പോരും എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോൾ അങ്ങനെ അങ്ങോട്ടൊന്നും എന്നെ കൊണ്ട് വരാൻ പറ്റില്ല, നമ്മുടെ ഫാമിലി ഇവിടെയാണുള്ളത്, അതുകൊണ്ട് നമുക്ക് ഇവിടെ സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടി പറ്റുള്ളൂ. എന്താ ശ്രുതി ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് പറ്റിയൊരു ജോലി കിട്ടിയപ്പോ ഇപ്പൊ അതിന് പോണ്ടെന്ന് നീ പറയുന്നു. അല്ലെങ്കിൽ പിന്നെ അമ്മ പറഞ്ഞതുപോലെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അതിനും പണം വേണല്ലോ. ആദ്യം ഇവിടെ എന്തെങ്കിലും ഒരു ജോലി ഒരു ആറു മാസം വർക്ക് ചെയ്യേ, അതിനുശേഷം നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാം. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് മുന്നിൽ പോകുന്നുണ്ട്. ശ്രുതി ശ്രുതി നിക്ക് നിക്ക് എന്ന് പറഞ്ഞിട്ട് പുറകെ ചെല്ലാണ്. അപ്പോഴേക്കാണ് രണ്ടുപേര് ബൈക്കിൽ പോകുമ്പോ ശ്രുതി അവിടെ വെച്ച് കാണുന്നത് കേട്ടോ. അങ്ങനെ ബൈക്ക് ഓടിക്കുന്ന ആളടുത്ത് പുറകിലിരിക്കുന്ന ആള് പറയുന്നുണ്ട്, നിർത്ത് നിർത്ത് നിർത്ത്. എന്നിട്ട് ആ പോകുന്ന ആളുടെ പുറകെ പോയിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറയണേ. അങ്ങനെ ശ്രുതിയുടെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തുവാണ്. ഹലോ മാഡം, അവിടെ നിക്ക് നിക്ക് എന്ന് പറയണേ. നിങ്ങളെന്താ മുമ്പിൽ കൊണ്ടുപോയിട്ട് ബൈക്ക് നിർത്തി എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോഴേക്കും, ഹലോ നിങ്ങളുടെ പേര് ശ്രുതി എന്നല്ലേ, പാർലർ നടത്തല്ലേ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെന്താ മര്യാദ ഇല്ലാതെ സംസാരിക്കുന്നത് ശ്രുതി ചോദിക്കുമ്പോൾ, ഫ്രോഡ് പണി ചെയ്യുന്നവൾക്ക് പിന്നെ എന്ത് മര്യാദ കൊടുക്കേണ്ടത്, കബളിപ്പിച്ച് നടക്കാന്നാണോ ഇവള് വിചാരിച്ചെന്നുള്ള കാര്യം പറയുമ്പോൾ, നിങ്ങളുടെ അടുത്തല്ലേ ഞാൻ പറയുന്നത്, കുറച്ച് മര്യാദ കുറിച്ച് സംസാരിക്കുന്ന പറഞ്ഞിട്ട് അവനിങ്ങനെ തള്ളി നീക്കുവാണ് കേട്ടോ ശ്രുതി. ഹലോ കൈയെടുക്ക്, നിങ്ങളാരാണ്? ഞാൻ അവളുടെ ഹസ്ബൻഡാണ്. ഓ കല്യാണമായോ, അപ്പോ ഇവരെയും കബളിപ്പിച്ചല്ലേ? നിങ്ങളെന്താ കബളിപ്പിച്ച കാര്യത്തെ കുറിച്ചൊക്കെ പറയുന്നത്? ശ്രുതി ഇവരാരാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശ്രുതി തപ്പിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളടുത്ത് ചോദിക്കുക, ഞങ്ങൾ പറയും ഞങ്ങളെ പ്രൈവറ്റ് ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഞങ്ങളുടെ ബാങ്കിൽ നിന്നും നാല് ലക്ഷം രൂപ മൂന്ന് വർഷം മുമ്പ് ലോൺ മേടിച്ചിരുന്നു. കുറച്ചു കാലമൊക്കെ ഡ്യൂ നല്ലപോലെ കിട്ടി. അത് കഴിഞ്ഞതിന് ശേഷം ഇതുവരെ ഒരു രൂപ പോലും അടച്ചിട്ടില്ല. ഫോണും എടുക്കുന്നില്ല. അഡ്രസ്സിൽ പോയി നോക്കിയ സമയത്ത് അവിടുന്നും പോയിന്നാണ് അറിഞ്ഞത്. അന്ന് മുതലേ തേടിക്കൊണ്ടിരിക്കുകയാണ്, ഇതുവരെ കൺമുമ്പിൽ പെട്ടിട്ടില്ല. നിന്റെ മേലെ പോലീസ് കംപ്ലൈന്റ് കൊടുക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ നീ ഇന്ന് കൺമുമ്പിൽ വന്ന് പെട്ടു. അപ്പോഴേക്ക് ശ്രുതിക്ക് പേടിയാവുന്നുണ്ടേ. അയ്യോ അതല്ല എന്റെ സിറ്റുവേഷൻ, നിങ്ങൾ ചുമ്മാ കള്ളം പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കണ്ട. നിന്നെ പോലെ എത്രയോ ചീറ്റിംഗ് കേസ് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഉടനെ തന്നെ മുതലും പലിശയും എടുത്തു വെക്ക്. അല്ല ഞാൻ ബാങ്കിൽ വന്ന് സംസാരിക്കണമെന്നാ വിചാരിച്ചെന്ന് ശ്രുതി പറയുമ്പോൾ, ഇത് വിശ്വസിക്കാൻ വേണ്ടിട്ടേ ഞങ്ങൾ മണ്ടന്മാരൊന്നുമല്ല. ലോൺ അടയ്ക്കാൻ വേണ്ടി പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നീയൊക്കെ എന്തിനാ ലോൺ? ഇതുപോലെ നീ എത്ര ബാങ്കുകാരെ പറ്റിച്ചിട്ടുണ്ട്. ഞാൻ ആരെയും കബളിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും ശ്രമിച്ചിട്ടില്ല. ട്രൈ ടു അണ്ടർസ്റ്റാൻഡ്, ഞാൻ ഉടനെ തന്നെ പണം അടച്ചോളാം. ഇതൊക്കെ വിശ്വസിക്കണം ഞങ്ങള്, നിന്നെയൊക്കെ പോലീസിൽ പിടിച്ചു കൊടുക്കുക വേണ്ടത്. സ്റ്റേഷനിലോട്ട് വാ, നമുക്ക് അവിടെ പോയി സംസാരിക്കാം വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണേ അവര്. പ്ലീസ് പറയുന്നതൊന്ന് കേൾക്കണം, ഞാൻ ഉടനെ തന്നെ മൊത്തം എമൗണ്ട് പേ ചെയ്യും. ഇപ്പൊ എന്റെ കയ്യിലില്ല, ഉടനെ തന്നെ ഞാൻ പേ വന്ന് ചെയ്തോളാം. നിന്നെ ജയിലിലേക്ക് അയച്ചിട്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. എന്തായാലും അടയ്ക്കാനുള്ള പൈസ നീ ഇപ്പൊ അടച്ചേ പറ്റുള്ളൂ. നിന്റെ ആധാർ കാർഡ് എടുക്ക്. എടുക്കാനല്ലേ പറഞ്ഞത്? ആധാർ കാർഡ് ഫോട്ടോ എടുക്കാനാണ് കേട്ടോ, പക്ഷെ ഫേസും കൂടി ചേർത്തിട്ട് വേണം എടുക്കാൻ. കുറച്ച് പൊക്കി വെക്കിയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയുടെ ഫോട്ടോ എടുക്കുകയാണേ. അത് കഴിഞ്ഞിട്ട് ഹലോ നിങ്ങളുടെ ആധാർ കാർഡും കൂടി എടുക്കാൻ പറയണേ ശ്രുതിയുടെ അടുത്ത്. എന്റെ ആധാർ കാർഡ് എന്തിനാന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ, ഇനി ഈ പെണ്ണിനെ വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല, നിങ്ങളല്ലേ അവളുടെ ഹസ്ബൻഡ്, ഇനി നിങ്ങളാണ് അഷ്യൂരിറ്റി, ആധാർ കാർഡ് എടുക്കുക. അങ്ങനെ ശ്രുതിയുടെ ആധാരം പിടിച്ച് നിൽക്കുന്ന ശ്രുതിയുടെ ഫോട്ടോയും കൂടി എടുക്കാണ് കേട്ടോ അവര്. നിനക്ക് ഒരു മാസമാണ് കാലാവധി തരുന്നത്, അതിനുള്ളിൽ പണം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിന്നെ വിടും, പക്ഷെ ഇവനെ പിടിച്ചിട്ട് ജയിലിൽ അടച്ചോളാം. ഇത് കേൾക്കുമ്പോ രണ്ടുപേരും ഞെട്ടി ഇങ്ങനെ നിൽക്കുവാണ്. സാർ ഉടനെ തന്നെ എന്തായാലും നല്ല ബുദ്ധി പറഞ്ഞു കൊടുത്തിട്ട് പണം കെട്ടാൻ വേണ്ടി പറഞ്ഞേക്ക്. എന്തായാലും സാറും കുറച്ച് കരുതലോട് കൂടി ഇരിക്കുന്നത് നല്ലതാണ്. സാറിനെയും എത്ര വേഗം വേണമെന്നുണ്ടെങ്കിലും കബളിപ്പിച്ച് എന്തെങ്കിലും അടിച്ചുകൊണ്ട് പോകും എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവർ രണ്ടുപേരും അവിടുന്ന് പോകുന്നത്. അവർ പോയി കഴിഞ്ഞതിന് ശേഷം ശ്രുതിയാണെങ്കിൽ നല്ല ഇങ്ങനെ നടക്കുവാണേ. അപ്പോഴേക്കും ശ്രുതി നിക്ക്, അവരുടെ ബാങ്കിൽ നിന്ന് കടം മേടിച്ചിട്ടുണ്ടോ?
അതൊരു മൂന്ന് വർഷം മുമ്പ് മേടിച്ചതാന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോൾ പണം കെട്ടാതെ ഇത്രയും നാൾ അവരെ കബളിപ്പിക്കായിരുന്നു അല്ലേ? ശരി, അവരുടെ കാര്യം വിട്ടേക്ക്. പക്ഷേ എന്താ ഈ കാര്യം എന്റെ അടുത്ത് പറയേണ്ടിരുന്നേ? എന്നെയും കൂടി ചേർത്തിട്ട് നീ പറ്റിച്ചു അല്ലേ? ഇല്ല ശ്രുതി, ഞാൻ പറ്റിച്ചതല്ല, ഞാൻ മറന്നുപോയെന്നുള്ള കാര്യം പറയുമ്പോൾ അതെങ്ങനെയാ മറക്കുന്നത്? നടുത്തെരുവിൽ വെച്ചിട്ട് എല്ലാവരുടെ മുമ്പിൽ വെച്ച് നാണം കെടുത്തിയില്ലേ? അപമാനമായി. അച്ഛന്റെ അടുത്ത് നിന്ന് പണം മേടിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം നീ പറഞ്ഞു. പക്ഷെ ഇപ്പൊ കണ്ടവന്മാരുടെ അടുത്ത് നിന്നൊക്കെ പണം മേടിച്ചിട്ടുണ്ടല്ലോ. അന്ന് ഞാനൊരു ഇരുപതിനായിരം രൂപ കടം മേടിച്ചത് നിന്റെ അടുത്ത് മറച്ചു. ഞാൻ വാങ്ങിയവനാണെന്നുണ്ടെങ്കിൽ അവൻ വീട്ടിലേക്ക് വന്ന് ചോദിച്ചു. എന്നാ ഇവനാണെന്നുണ്ടെങ്കിൽ നടു തെരുവിൽ വന്നിട്ടാ ചോദിക്കുന്നത്, നീ ആരുടെ അടുത്തൊക്കെയാണ് കടം മേടിച്ചിരിക്കുന്നത്? അതും എന്റെ അടുത്ത് മറയ്ക്കുകയും ചെയ്തു. ഹസ്ബൻഡിന്റെ വൈഫിന്റെ ഇടയിൽ നിന്ന് ഒന്നും മറയ്ക്കാൻ പാടില്ല, എല്ലാം ഓപ്പൺ ആയിട്ട് പറയണം. അപ്പോഴേ റിലേഷൻഷിപ്പിന് ഒരു മീനിങ് ഉണ്ടാവും. അതുപോലെ നിനക്കറിയില്ല. സുധി, നീ പറഞ്ഞു കഴിഞ്ഞോ? ഞാനിപ്പോ സംസാരിച്ചോട്ടെ. ഞാൻ എന്തിനു വേണ്ടിയിട്ട് ആ ലോൺ എടുത്തെന്ന് അറിയോ? ഞാൻ എനിക്ക് വേണ്ടിയിട്ടല്ല മേടിച്ചത്. മീരയുടെ അമ്മയ്ക്ക് മെഡിക്കൽ ചെലവിന് വേണ്ടിയിട്ട് കാശ് ആവശ്യം വന്നു, അതിനു വേണ്ടി മേടിച്ചതാണ്. അപ്പോൾ അവളല്ലേ പൈസ അടയ്ക്കേണ്ടതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവള് കറക്റ്റായിട്ട് ഡ്യൂ കെട്ടിക്കൊണ്ടിരുന്നതാണ്. എന്നാൽ കുറച്ചു നാളായിട്ട് ചെറിയ പ്രശ്നം കൊണ്ട് അടയ്ക്കാൻ വേണ്ടി പറ്റിയില്ല. ഞങ്ങൾ മുതലൊക്കെ കെട്ടിയിട്ടുണ്ട് രണ്ട് ലക്ഷം രൂപയുടെ അടുത്ത്. പക്ഷേ മുതലും പലിശയും കൂടി ചേർന്ന് നാല് ലക്ഷമായി. ഞങ്ങളങ്ങനെ അത്രയും പണം കെട്ടാതെ ഒന്നും ആരും പറ്റിച്ചിട്ടൊന്നുമില്ല. അവളെ വിശ്വസിച്ചിട്ട് നീ എന്തിനാ ലോൺ മേടിച്ചു കൊടുത്തത്? ഇപ്പൊ നാണം കെട്ടതാരാ? ഇത് നോക്ക് സുധി, ഞങ്ങളൊരു എമർജൻസി കാരണമാണ് മേടിച്ചത്. അവളെ കൊണ്ട് അടയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് അടച്ചില്ല. അല്ലാതെ നിന്നെ പോലെ അച്ഛന്റെ റിട്ടയർമെന്റ് ക്യാഷും കൊണ്ടുപോയിട്ട് ഏതവൾക്കോ എടുത്തിട്ട് കൊടുത്ത് പറ്റിക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ചിട്ട് ശ്രുതി അവിടുന്ന് പോവാണ്. അങ്ങനെ കുറച്ച് പോയി കഴിഞ്ഞ ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഷോക്ക് അടിച്ച പോലെ അവിടെ തന്നെ നിൽക്കുവാണേ. എന്നിട്ട് വീണ്ടും അരികിലേക്ക് ചെന്നിട്ട് സോറി ശ്രുതി, ഞാൻ അറിയാതെ എന്ന് പറയുമ്പോൾ മതി, വീട്ടിലെ സച്ചിയാണ് ഇത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് കേൾപ്പിക്കാറുള്ളത്, ഇപ്പൊ നീയും പറഞ്ഞില്ലേ, ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞ് ശ്രുതി പോകുമ്പോൾ പുറകെ ചെന്നിട്ട് ശ്രുതി നിക്ക് നിക്ക് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ശ്രുതി നിൽക്കാതെ അങ്ങ് പോവാണ്.